ഹലോ ഗൈസ്, ഇന്നൊരു കല്യാണ വീഡിയോ ആയാലോ? ഇക്കാടെ അമ്മോന്റെ മോന്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതിന് കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. നാളെയാണ് കല്യാണം. പാങ്ങ് ചേണ്ടിയിൽ നശയിലാണ് കേട്ടോ ഡ്രസ്സ് എടുക്കാൻ വന്നത് കുട്ടികൾക്ക്. ഷാദുവിന് അവന് പറ്റിയ ഡ്രസ്സ് എടുക്കാനായിട്ട് അവൻ തെറ്റിനോട്.
ഷാദു.
പെണ്ണുങ്ങളെല്ലാവരും മൈലാഞ്ചി ഇടുമ്പോൾ ബറ്റങ്ങൾ രണ്ടാളും ഇവിടെ ഭയങ്കര കളിയാണ് കേട്ടോ. ഇത് എന്ത് കളിയാന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ കുറേ നേരം നോക്കി നിന്നു. ആണ്ട് കുത്തണു, ഇങ്ങോട്ട് ഇതാക്കണു, ഇങ്ങോട്ട് ഇതാക്കണു, എന്തൊക്കെയാ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ഇതെന്താ പുതിയ കളിയാണെന്ന് എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ നിന്നു. പിന്നെ അവിടെ ഇങ്ങനെ നിർത്തിയപ്പോൾ പിന്നെ വെറുതെ ഇരിക്കാൻ അയച്ചില്ല കേസ്. അതിനുശേഷം പിന്നെ ഫുഡ് കഴിക്കാൻ നിന്നു കേട്ടോ. രാത്രി എന്താണ് ഷാദുവിന് പൊറാട്ട മതി എന്ന് പറഞ്ഞു. നെയ്ച്ചോറും ഉണ്ടായിരുന്നു. ഞാൻ നെയ്ച്ചോറാട്ടം എടുത്തത്.
എപ്പോഴും തിന്നുമ്പോ കളവ് വാക്കും.
അങ്ങനെ കല്യാണത്തിന് പോവാണ് കേട്ടോ ഇനി.
നിങ്ങൾ വന്ന വണ്ടി എവിടെ? വണ്ടി അവിടെ ഇവിടക്കാ പോന്നീന്നത്. ഞങ്ങൾക്ക് കായൊന്നും, ഞങ്ങൾക്ക് ട്രിപ്പും ഇല്ല.
പുതിയ
കുറച്ച് ചോറിടേക്ക്. ചേച്ചി എന്റെ അടുത്ത് നിക്കണല്ലോ. മുള്ളു തിന്ന്. മാസില് വെക്ക്.
എന്റെ പുസ്തകം റെയിൻബൻ ഗ്ലാസ്.
അങ്ങനെ പുതിയണ്ണിന്റെ പെരീക്ക് തേടി പോവാണ് കേട്ടോ ഗൈസ്.
Hi friends.
Hi friends.
ഞാനും അവിടെ പുതിയണ്ണിനെ നോക്കിയിരിക്കുമ്പോ ഞാൻ ഇവിടെ ഇനി തിന്നാൻ എന്തൊക്കെ ഉള്ളത് എന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. ഇവിടെ പൊറാട്ടയും കടായും ബ്രെഡൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ കടായി ചിക്കൻ മാത്രം ഇരുന്ന് അങ്ങനെ തിന്നു.
അപ്പൊ ഇതാണ് നമ്മളെ അബ്ബാസിന്റെ പെണ്ണ്. അങ്ങനെ കല്യാണമൊക്കെ ഉഷാറായി നടന്നു.
അപ്പോൾ ഇനി തിരിച്ചു പോവാട്ടോ. ഇന്നത്തെ വീഡിയോ അപ്പോൾ അത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.